ദൈവജനമേ, ബൈബിൾ പറയുന്നു സാത്താനെ പ്രസാദിപ്പിക്കുന്നവർ സാത്താൻ്റെ അടിമയാണ് എന്ന്. നശിപ്പിക്കുക എന്നത് മാത്രമാണ് സാത്താൻ്റെ സ്വഭാവം. അതിനാൽ സാത്താൻ്റെ അടിമയായി തീരുന്നവർ നശിക്കുക തന്നെ ചെയ്യും. സാത്താൻ്റെ വ്യത്യസ്തങ്ങളായ ആക്രമണങ്ങൾ കൊണ്ട് വിവിധ തരം പീഡകൾ അനുഭവിക്കുന്നവരാണ് നാം മനുഷ്യർ. ഒരു തളർവാത രോഗിയോട് കർത്താവായ യേശു പറഞ്ഞു, നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു. തൽക്ഷണം ആ രോഗി സുഖപ്പെട്ടു. പാപത്തിൽ ഒരു പൈശാചിക ശക്തിയുണ്ട്. പാപത്തിലായിരിക്കുന്ന വ്യക്തി സാത്താൻ്റെ അടിമയാണ്. യേശു പാപം മോചിച്ചപ്പോൾ സാത്താൻ്റെ ശക്തി ആ വ്യക്തിയെ വിട്ടുപോയി, രോഗസൗഖ്യം കിട്ടുകയും ചെയ്തു. സാത്താൻ്റെ ശക്തി സഹോദരങ്ങളെ നമ്മിൽ വിവിധ തരത്തിൽ ഭരണം നടത്തുന്നുണ്ട്. അത് നാം തിരിച്ചറിയണം. സാത്താനെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കളയുവാൻ നാം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചേ മതിയാവൂ. അനേകർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സ്നേഹവും നഷ്ടപ്പെടുന്നു. സ്നേഹിക്കാനും സന്തോഷിക്കാനും സാധിക്കുന്നില്ല. സമാധാനം തീരെയില്ല. പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാരെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങളും അവരെ വിട്ടുപോയി. ഭയം, അസ്വസ്ഥതകൾ, അതിൽ നിന്നെല്ലാം അവർക്ക് വിടുതൽ കിട്ടി. പൂർണ്ണമായ അർത്ഥത്തിലുള്ള മാറ്റമെന്നാൽ പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിക്കലാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ശുശ്രൂഷകളായിരുന്നു കർത്താവായ യേശുവിൻ്റേത്. അവിടുന്ന് ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അവിടുത്തെ പുതിയ ഇസ്രായേൽ ജനമായ നമുക്കും അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നൽകി. സ്വർഗാരോഹണത്തിന് ശേഷം എല്ലാവർക്കുമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണല്ലോ. നമ്മുടെ സമാധാനമില്ലാത്ത അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവിനെ നമ്മൾക്ക് വിളിച്ചു വരുത്താം. ഒരു പൈശാചിക പീഡ പോലെ ഹൃദയം ചിന്തകളാൽ കലുഷിതമായിരിക്കുകയാണല്ലോ നമ്മൾക്ക് ഇപ്പോൾ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. ഈ തിന്മയുടെ ശക്തികളെ നീക്കിക്കളയുവാൻ പരിശുദ്ധാത്മശക്തിയാൽ നമ്മൾക്കോരോരുത്തർക്കും സാധിക്കും. ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ് എന്ന് ഗലാത്തിയ 5:22 നാം വായിക്കുന്നു. ഇവ എന്നിൽ സ്ഥായിയായി നിലനിൽക്കുന്നെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ വഴിയിൽ തന്നെയാണ്, ഞാൻ നല്ല ജീവിതം നയിക്കുന്നു എന്നർത്ഥം.